നമ്മൾ പൊതുവെ ബാംഗ്ലൂർ മലയാളികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് മിനിമം 8 വർഷം, 10 വർഷം, 20 വർഷമൊക്കെ ഇവിടെയുള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്കറിയാം, ഈ ബാംഗ്ലൂരിനെ ബിൽഡ് ചെയ്തെടുത്ത് തന്നെ ഇതുപോലുള്ള ബിസിനസ്സുകളും ഇതുപോലുള്ള മലയാളികളുടെ ബിസിനസ്സുകളാണ് ഒട്ടുമിക്കതും. അപ്പോൾ നമ്മൾക്കൊക്കെ ഒരുപാട് നേരത്തെ പറഞ്ഞതുപോലെ ചാരിറ്റിയിലാണെങ്കിലും ഞങ്ങളുടെ ഡെയിലി ലൈഫിലാണെങ്കിലും ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്, നമ്മുടെ കണക്ഷൻ ആയിട്ടുണ്ട്. നമ്മൾക്ക് പെട്ടെന്ന് ഒന്ന് ഓടിച്ചെല്ലാൻ പറ്റുന്നത് തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്കൊക്കെ ആയിരിക്കും. പിന്നെ അല്ലെങ്കിൽ ഒരു ബേക്കറിലെ ചേട്ടനായിരിക്കും നമ്മളെ എപ്പോഴും ഒരു കാര്യത്തിന് വിളിച്ചാലൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ആസ് എ ബാംഗ്ലൂർ മലയാളി കമ്മ്യൂണിറ്റി, നമുക്ക് ഈ കാണുന്ന വീക്ഷിക്കുന്ന മലയാളികൾ, നമ്മൾ സാധാരണക്കാർ, ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, സ്റ്റുഡൻസ്, അപ്പോൾ ഇവർക്ക് നമുക്ക് ഈ ഒരു ഇൻഡസ്ട്രിയെ, ഈ ഒരു കമ്മ്യൂണിറ്റിയെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാം? 8-9 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇവിടെ ഞങ്ങൾ അഞ്ചോ ആറോ പേര് കൂടിയിട്ട് ചെറിയൊരു 1 BHK റൂമിലൊക്കെ താമസിക്കുന്ന ടൈമിൽ BTM second സ്റ്റേജിലൊക്കെ ആയിരുന്നു നമ്മൾ താമസിച്ചിട്ടുള്ളത്. അവിടെ ഒരു ഷിയാബിക്കൊക്കെ ഉണ്ട്. പുള്ളിയുടെ പുള്ളിയുടെ ചെറിയൊരു ഒരു TK store എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ സൂപ്പർ മാർക്കറ്റിൽ, എന്നാലും അത്യാവശ്യം ഒരു നല്ലൊരു അനാദി കടയായിരുന്നു.
ചീപ്പാണ്.
പുള്ളിയായിരുന്നു എല്ലാ മാസവും ഞങ്ങളെ കംപ്ലീറ്റ് എക്സ്പെൻസ് മീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം പുള്ളി നമുക്ക് അരി തരും, എല്ലാം നമ്മൾ അവിടുന്ന് വാങ്ങിക്കും, മന്ത്ലി ബില്ല് സെറ്റിൽ ചെയ്യും. അപ്പോൾ നമ്മൾക്ക് അപ്പോൾ ചെറിയൊരു എമൗണ്ട് പോക്കറ്റ് മണീസ് ഒക്കെ ആയിരിക്കും വരിക. നമ്മളിവിടെ ബാംഗ്ലൂർ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം ഒട്ടുമിക്ക ബാംഗ്ലൂർ മലയാളികൾക്കും ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ വ്യൂവേഴ്സിനോട്, കമ്മ്യൂണിറ്റിയോട് പറയാനുള്ളത്, അത്തരം ഒരുപാട് ആൾക്കാർ, ഒരുപാട് ബിസിനസ്സുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ. അപ്പോൾ അവരെ നമ്മളും തിരിഞ്ഞു നോക്കുക, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമുക്ക്
അതാണ് ബേസ്. ആ ബേസ് നിന്നാണ് കെട്ടിപ്പണിന്നിട്ട് ഇപ്പോഴത്തെ ഈ ബാംഗ്ലൂർ കാണുന്നത്.
കാണുന്നത്.
അപ്പൊ ആ ഒരു ഫൗണ്ടേഷൻ ഇളക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങളെ വ്യൂവേഴ്സ് എല്ലാവരും എന്താ പറയാ, ഈ ഒരു കോസിന് സപ്പോർട്ട്
സപ്പോർട്ട് ചെയ്യുക.